ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് മുടക്ക് തീർത്ത് തിരിച്ചു വരാനുള്ള ഉദ്ദേശത്തിന് പോയതാണ്. മുടക്ക് മാറ്റുവാൻ മുടക്കപ്പെട്ട വികടൻ വട്ടശ്ശേരി ഏലിയാസ് തൃതീയൻ ബാവായെ കണ്ട് മുടക്ക് നീക്കാൻ പോയ യാത്രയാണ്. മുടക്കപ്പെട്ടവനായ വികടൻ സഭയുടെ സ്ഥലത്ത് ചെല്ലുമ്പോ ദൈവികമായ ക്രിസ്തീയമായ സ്നേഹത്തിൽ അവർ സ്വീകരിക്കും. കാരണം ധൂർത്തനായ പുത്രൻ വരികയാണ്, പന്നിയുടെ മണമാണ്, വാളവര തിന്നാൻ ആഗ്രഹിച്ചിട്ട് അതുപോലും കിട്ടാതെ ഗതികെട്ട് ധൂർത്തപുത്രൻ വരുമ്പോൾ ആഡംബര സമേതം ഇരിക്കുന്ന, മാന്യനായിരിക്കുന്ന, വൃത്തിക്കിരിക്കുന്ന പിതാവ് എന്ത് ചെയ്യാണ്? ഓടിച്ചെന്ന് അവനെ, ശേ നിന്നെ നാർന്ന് നീ പോയൊന്ന് കുളിച്ചേച്ചു വാ, ഞാൻ നിന്നെ ഒന്ന് ആലിംഗനം ചെയ്യാമെന്നല്ല പറഞ്ഞത്. ആ ദൈവിക സ്നേഹമാണത്. ഈ നാറി വരുന്ന പന്നിയുടെ മണമുള്ള ഈ വാളവര പോലും കിട്ടാതെ ഗതികെട്ട് വരുന്ന ഈ ദാരിദ്ര്യ പേക്കോലത്തെ സ്വീകരിക്കുകയാണ്. അതുപോലെ മുടക്കപ്പെട്ട് ദുർവൃത്തനായി, ദ്രവ്യാഗ്രഹിയായി, സ്ത്രീലമ്പടനായി, എല്ലാ കൃപാവരങ്ങളും നഷ്ടപ്പെട്ടവനായി, ഒരു പാപിയായി, അനുതാപിയായി സഭയുടെ ആസ്ഥാനത്തേക്ക് ചെല്ലുന്ന വട്ടശ്ശേരിയെ അവർ സ്വീകരിക്കും. പാപികളെ കൈക്കൊള്ളുന്നതാണ് കർത്താവിന്റെ മാർഗം. അതുകൊണ്ട് വികടനായാലും അവിടെ ചെന്നാൽ അവർ സ്വീകരിച്ചു. അപ്പൊ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞൊരു ഫോട്ടോയും എടുത്തു. അപ്പൊ എങ്ങനെയാണ് ഇത്രയും മുടക്കപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഇതുപോലെ ആളവിടെ കൂടി? ഒരു ഫോട്ടോയാണ്, വീഡിയോ ഒന്നുമല്ല. This photo proves nothing. ഈ ഫോട്ടോ ഒന്നും തെളിയിക്കുന്നില്ല. നമുക്ക് കേൾക്കാം.
1923-ൽ തന്നെ മുടക്കില്ലാത്തതുകൊണ്ടാണല്ലോ പുള്ളി അവിടെ സ്വീകരിച്ചത്. അതിന് ചോദിച്ചാൽ പറയാം, അത് ഞങ്ങൾ ചുമ്മാ ഒരു ഫോട്ടോ എടുത്താണ്. ആഹാ, അത് ശരി. എന്നിട്ട് അതിന്റെ കൂടെ ഒരു തള്ളും, ആ വീഡിയോ ഇല്ലെന്ന്. ആ വെരി ഗുഡ്. ഇത് കേട്ട് കൈയടിക്കാൻ കുറെ മൊണ്ണകളും. എന്റെ പൊന്നി യാക്കോബായക്കാരെ, എനിക്ക് പറയാനുള്ളത് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, 1923-ൽ ഇതിന് മറുപടി ഉണ്ടെങ്കിൽ പറ. 23-ൽ മൂസലിൽ, ഇവിടെയല്ല, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ആൾക്കാർ, ഈ പാത്രിയർക്കീസിന്റെ നാട്ടിൽ പാത്രിയർക്കീസിന്റെ ആൾക്കാർ ഇദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നത് ഏത് വകുപ്പിലാന്ന്? അതല്ലേ ചോദ്യം. ആ ചോദ്യത്തിന് ഡയറക്റ്റ് ഉത്തരവുണ്ടോ എന്നുള്ളതാണ് മാത്രം പറഞ്ഞാൽ മതി. ആ ചുമ്മാ വന്ന വഴിക്ക് എന്നാ ഒരു സ്വീകരണം ഇരുന്നോട്ടെന്ന്. എടോ, അതല്ലേ ചോദിച്ചത്, മുടക്കി ഒരാളെ ആരെങ്കിലും സ്വീകരിക്കൂ? അപ്പൊ അതിനർത്ഥം എന്നാണ്? മുടക്കില്ല എന്ന് പറഞ്ഞാൽ അബ്ദേദ് മഷിക പാത്രിയർക്കീസിനെ അവിടെ തിരിച്ചു ചെന്ന് അബ്ദേദ് മഷിക പാത്രിയർക്കീസ് കൊടുത്തിരിക്കുന്ന കൽപ്പനകളും അബ്ദേദ് മഷിക പാത്രിക്കീസ് അബ്ദുള്ള പാത്രിക്കീസ് ചെയ്ത എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് പ്രസ്താവിച്ചതും ഇതെല്ലാം ആ നാട്ടുകാർക്കറിയാം. അവര് മഹാപരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയെ അതേ ആർജവത്തോടു കൂടിയും ആഢ്യത്വത്തോടു കൂടിയും പരിശുദ്ധിയോടും കൂടി ആ അവരുടെ നാട്ടിലേക്ക് സ്വീകരിച്ചു. അതിന്റെ ജീവിക്കുന്ന ഒരേ ഒരു തെളിവാണിത്.
അപ്പൊ പറയാ ആ ഫോട്ടോ ഒരു ഫോട്ടോ അല്ല, ആ ഫോട്ടോ അല്ല, പിന്നെ ഓർത്തഡോക്സുകാർ വരച്ചായിരിക്കും. എടാ, ഒന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അറിയത്തില്ലെന്ന് പറയുക, അല്ലെ ഉള്ളതാണെ ഉള്ളതാന്ന് പറയുക, അതല്ലേ അന്തസ്. പറഞ്ഞ മനസ്സിലായോ? അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ അകത്ത് ബാക്കി ചോദ്യം ഇത്രേ ഉള്ളൂ. എന്നാ 1912 കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ച അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് 1915 തിരിച്ച് ഈ പറയുന്ന അന്ത്യോക്യായിൽ ചെന്ന് കാലം ചെയ്ത് കബറടങ്ങി. അതാ നാട്ടുകാർക്കറിയാം. ആ അബ്ദേദ് മഷിയ പാത്രിക്കീസിന് പട്ടമില്ല എന്നാണ് ഉമ്മാർ ഇത്ര നാൾ ഇവിടെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അബ്ദേദ് മഷിയ പാത്രിക്കീസിന് പട്ടമില്ലെങ്കിൽ ആ അബ്ദേദ് മഷിയ പാത്രിക്കീസ് മുടക്കുമില്ല, ഓരോ ഉടക്കുമില്ല എന്ന് പറഞ്ഞ് വട്ടശ്ശേരി തിരുമേനിയെ സ്വീകരിച്ച് കൽപ്പനയും കൊടുത്തിട്ട് ആ വട്ടശ്ശേരി തിരുമേനി അവിടെ ചെന്നപ്പം ഇവർ സ്വീകരിക്കുമോ? സ്വീകരിച്ചതിന്റെ ഫോട്ടോ അല്ലേ ഇത്? ഇത് സ്വീകരിച്ച ഫോട്ടോ ഇല്ലാതെ സ്വീകരിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉമ്മാർ എന്നാ പറഞ്ഞേനെ? അവന്മാർ ഓർത്തഡോക്സുകാർ കള്ളം പറയാന്ന് പറയും. ഇപ്പോഴോ ഇതാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ കയ്യൊപ്പ്. ഇനി വേറെ ഉണ്ട് ദൈവത്തിന്റെ കയ്യൊപ്പ്. 1912 അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് കേരളത്തിൽ വന്ന് സെപ്റ്റംബർ 15-ാം തീയതി നിരണം പള്ളി വെച്ച് കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു എന്ന് പറയുന്നത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാര് 1912 സെപ്റ്റംബർ 8-ാം തീയതി പരുമല പള്ളി വെച്ച് ഗീവർഗീസ് മാർ ഗ്രീഗോറിയോസ് എന്ന് പറഞ്ഞാൽ പരുമല തിരുമേനിയുടെ അതേ പേരിൽ മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് ഉയർത്തിയ ആളാണ് 1958 പൗരസ്ത്യ കാതോലിക്കയായിട്ട് ഈ പാത്രിയർക്കീസ് സ്വീകരിക്കുന്നത്. അതായത് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ. 1912 അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് സെപ്റ്റംബർ 8-ാം തീയതി പരുമല പള്ളിയിൽ വെച്ച് പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് പരുമല പള്ളിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളെ, പറഞ്ഞു മനസ്സിലായോ? പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് പരുമല പള്ളിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളെ പരുമല തിരുമേനിയുടെ അതേ പേരിൽ ഗീവർഗീസ് മാർ ഗ്രീഗോറിയോസ് എന്ന പേരിൽ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തി. ആ ഉയർത്തപ്പെട്ട ആളെ 1929 മലങ്കര സഭയുടെ സിനഡ് പൗരസ്ത്യ കാതോലിക്കയായിട്ട് ഉയർത്തി. ആ പൗരസ്ത്യ കാതോലിക്കായെ 1958 അൺകണ്ടീഷണലായി, അതെന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഉപാധികളുമില്ലാതെ അന്നത്തെ പാത്രിയർക്കീസ് ആയിരിക്കുന്ന യാക്കോബ് തൃതീയൻ സ്വീകരിച്ചു. അപ്പോൾ ആ സ്വീകരണത്തിന്റെ അർത്ഥം എന്താണ്? അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ എന്ന് പറയുന്ന ബാബാ തിരുമേനിക്ക് പട്ടമുണ്ടോ ഇല്ലയോ? അതാണ് ചോദ്യം. That is the point. ആ പോയിന്റിലേക്ക് വരാൻ പറഞ്ഞപ്പം അയ്യോ ആ ചോദിച്ചവൻ കപ്പ തിന്നു, ആ ചോദിച്ചവൻ വായിക്കത്ത് വെള്ളം ഒഴിച്ചായിരുന്നു, അവന്റെ വർത്താനം കേട്ടിട്ട് അത്ര ശരിയല്ല, അവനാരാ പണ്ഡിതനാണോ? ഇതൊക്കെ ചോദിക്കുന്നത് എവിടുത്തെ മര്യാദയാ സാറേ?
ചോദ്യം കം ടു the point. 1958-ൽ ഇദ്ദേഹത്തെ സ്വീകരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പട്ടമുണ്ടോ ഇല്ലയോ? പട്ടമുണ്ടെന്ന് പറഞ്ഞാൽ 1923-ൽ വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക് 1912-ൽ തന്നെ ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസ് പിൻവലിച്ചിരുന്നു. ആ പിൻവലിച്ച മുടക്കും സാധ്യതയുള്ളതായതുകൊണ്ടല്ലേ 23-ൽ ഇദ്ദേഹത്തെ മൂസലിൽ സ്വീകരിച്ചത്? അതാണ് പോയിന്റ്, അതാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടോ? ഇനി വട്ടശ്ശേരി തിരുമേനിയെ സ്വീകരിച്ചത് തെറ്റാണെന്ന് പറഞ്ഞാൽ 58-ൽ പാത്രിക്കീസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ സ്വീകരിച്ചതും തെറ്റാണെന്ന് വരത്തില്ലേ? മറുപടി ഉണ്ടെങ്കിൽ പറ സഹോദര. ആയിരുന്നു അതിനകത്ത് 5 മിനിറ്റ് 36 സെക്കൻഡുള്ള ആ വീഡിയോയിലെ ചോദ്യം. ആ ചോദ്യത്തെ അഡ്രസ് ചെയ്തതിന് പകരം കപ്പ തിന്നേം ചക്ക തിന്നേം കഥ പറയുന്നതല്ല ആണത്തം. ചോദ്യം കം ടു the point, അതാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടെങ്കിൽ വാ. എന്നിട്ട് പിന്നെ വട്ടശ്ശേരി തിരുമേനിക്ക് മരിക്കുമ്പോൾ മുടക്കില്ലായിരുന്നെന്ന് യാക്കോബായിലെ അച്ഛൻ പറയുന്ന വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതും ഞങ്ങൾ തരാം സാറേ, നിങ്ങൾ വിഷമിക്കണ്ട. പറഞ്ഞു മനസ്സിലായി? ഞങ്ങളല്ല പറഞ്ഞത്, യാക്കോബായിലെ അച്ഛനാ പറഞ്ഞേ. അങ്ങനെ മുടക്ക് പറന്നു പോയായിരുന്നു. 1923-ൽ തന്നെ മുടക്കില്ലാത്തതുകൊണ്ടാണല്ലോ പുള്ളി അവിടെ സ്വീകരിച്ചത്. അതിന് ചോദിച്ചാൽ പറയാം, അത് ഞങ്ങൾ ചുമ്മാ ഒരു ഫോട്ടോ എടുത്താ.
വട്ടശ്ശേരി തിരുമേനിക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്ന വ്യക്തിപരമായ വൈകല്യം നമുക്കറിയാവുന്നതാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾ അദ്ദേഹത്തെ പരിഹസിച്ച് പറയാറുണ്ട്. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുടക്കില്ലാത്ത മെത്രാപ്പൊലിത്തയായിട്ടാണ് വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്യുന്നത് എന്നുള്ളത് മറന്നു പോകരുത്.
എന്താ സാറേ എനിക്ക് മനസ്സിലാകാത്തത്? ഇനി ഞാൻ നിനക്ക് മനസ്സിലാകുന്ന ഭാഷ പറയാം.
നമുക്ക് ഒരു ചോദ്യം കൂടെ അങ്ങോട്ട് ചോദിക്കാം. 1923-ൽ ഈ വട്ടശ്ശേരി തിരുമേനി വന്ന ഒരു ഫോട്ടോ അല്ലാതെ 23-ലോ 25-ലോ 24-ലോ 20-ലോ 21-ലോ ഈ മൂസലിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ആരുടെയെങ്കിലും മൂസൽ പള്ളിയിലെ ഒരു പരിപാടിയുടെ ഫോട്ടോ ഈ യാക്കോബായക്കാർക്ക് ആർക്കെങ്കിലും ഒന്ന് കാണിക്കാമെങ്കിൽ നമ്മളിത് സമ്മതിക്കാം. സത്യസന്ധമായിട്ട് പറയണം. അത് പറ്റുമോ? യാക്കോബായ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ പോയി ഒന്ന് ശ്രമിച്ചിട്ട് കൊണ്ടുവാ. അപ്പൊ വേറെ ഒരു ഫോട്ടോയും ഇല്ല മൂസൽ പള്ളിയിലെ. 21-ലെ ഇല്ല, 36-ലെ ഇല്ല. അത് ശരി. അപ്പൊ പിന്നെ വട്ടശ്ശേരി തിരുമേനി വന്നപ്പോ മാത്രം ഫോട്ടോ എടുക്കാനായിട്ട് ഇതെന്തോടെ? അങ്ങനെ ഒരു ഫോട്ടോ ഒന്നും തെളിയിക്കുന്നില്ല. അത് ഞാൻ അസന്നിഗ്ധമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. യാക്കോബായക്കാരെ കുറിച്ചാണ് മൊത്തത്തിൽ എനിക്ക് പറയാനുള്ളത്. അതായത് കൂലിക്ക് തല്ലുക, കൂലിക്ക് പ്രസംഗിക്കുക, കൂലി എഴുത്തുകാർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ശരിയല്ലേ? കൂലിത്തല്ല്, കൂലി എഴുത്ത്, കൂലി പ്രസംഗം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൂലിക്ക് പ്രസംഗിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അപ്പം അതിന്റെ കൂട്ടത്തിൽ കൂലിക്ക് വെളുപ്പിക്കാൻ നടക്കുന്നവന്മാരെ കൂടെ ആദ്യമായിട്ട് കാണുക. അതായത് കൂലിക്ക് ക്യാപ്സൂൾ ഉണ്ടാക്കുക. എങ്ങനെ ഇരിക്കുന്നു? പുതിയൊരു വേർഷനാണ്. പല ആൾക്കാർക്കും ഇനി ശ്രമിക്കാം കേട്ടോ. കാര്യം യാക്കോബായക്കാർ വല്ലതൊക്കെ നക്കാപ്പിച്ചൊക്കെ തരും. കൂലിക്ക് ക്യാപ്സൂൾ കൊടുക്കണം. എടേ, ഈ കൂലിക്ക് ക്യാപ്സൂൾ ഉണ്ടാക്കുന്നവനല്ലാതെ വേറെ ഒരുത്തനും ഇല്ലേ ഇതിന്റെ ഒന്നും കൂടെ? നമുക്കറിയാൻ മേലാഞ്ഞിരിക്കുക. നല്ല നസ്രാണി ഒന്നും ഇല്ലേ?